بسم الله الرحمن الرحيم.
ഏറെ പ്രസിദ്ധം തന്നെ തഴവാ നാട്. അതിലേറെ സമ്മതമാം ഒരു തറവാട്. ഇരുപത്തിയൊന്നോഗസ്റ്റ് പത്താം ദിനമിലായ് പിറക്കുന്നു അബ്ദുൽ ഖാദിറിന് തിരുപുത്രനായി. കുഞ്ഞിന് നാമം നൽകി മുഹമ്മദ് കുഞ്ഞ്. ഏറെ പ്രസിദ്ധനായി വളർന്ന കുഞ്ഞ്. അറിയപ്പെടും അവർ ഇന്ന് തഴവാ മൗലവി. അതുല്യ പണ്ഡിതനും പ്രഭാഷകനും കവി. സൂഫീസ ലോകത്തിൻ്റെ സൂര്യ തേജസായ് വറഇൻ്റെ ജീവിതവും നയിച്ചവർ സാഹിദായ്. അവർക്കുള്ള അറിവിൻ്റെ ആഴവും ആ വ്യാപ്തിയും അളന്നൊന്നു നോക്കാനില്ല ഇന്നൊരു വിദ്യയും. വ്യത്യസ്തമായൊരു വാഇളാ മഹാനര് വ്യതിരിക്തമായൊരു ശൈലിയാത് നേര്. 60 ദിനങ്ങൾ തുടർച്ചയായി നസീഹത്തും ആവർത്തനം അതിലില്ല നോക്ക് കറാമത്തും.
22 കൊല്ലവും തുടർച്ചയായി പറഞ്ഞിട്ടുമുണ്ട് വഅദ് വെട്ടത്തൂരിലായി. ഖുർആൻ ഹദീസും ചരിത്രമതവിധി പഴമൊഴി ഇവയൊക്കെയും ചേർന്നുള്ളതാണാ തിരുമൊഴി. പറയുന്നതെല്ലാം തന്നെ ജീവിത നൗകയിൽ പകർത്തിയിട്ടുമുണ്ട് നോക്ക് മാതൃകയാണതിൽ. വഅളിന് പോയാൽ താമസം തിരുമസ്ജിദിൽ അതുതന്നെയാണവർക്കുള്ള ഏക ഡിമാൻഡതിൽ. ഉറങ്ങുന്ന സമയം എത്ര പിന്തിയെന്നാലും തഹജ്ജുദിനെഴുന്നേറ്റിടുമെന്നാലും കോരിച്ചൊരിയും മഴയുടെ കാലത്തും മുടക്കം വരില്ലവർക്കുള്ള സുബ്ഹ് ജമാഅത്തും. ഇറങ്ങുന്ന സമയം യാസീനതും തുടങ്ങുന്നേ, കയറുന്ന സമയം പള്ളിയിൽ തീരുന്നേ. മഗ്രിബ് ഇശാഇനിടയിലായി അവർക്കുള്ള സമയം മുഴുവൻ ഫീ മുനാജാത്തില്ലാ. ഈ വേളയിൽ സന്ദർശകർ ചെല്ലുന്നതും അത് തീരെ ഇഷ്ടവുമില്ലവർ കാണുന്നതും.
ഇശാഇനു ശേഷം പള്ളിയിൽ തുടരുന്നതാ. അത് 10 മണി വരെ കൃത്യമായി നീളുന്നതാ. കുതുബുൽ മുതാലത്തും പതിവായുണ്ട്. അത് പാതിരാവിലേക്ക് നീളലുമുണ്ട്.